നമസ്കാരം. തൃശ്ശൂർ പട്ടിക്കാട് നേച്ചർ ലൈഫ് ഹോസ്പിറ്റലിൽ പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ജെസ്സി മാം. മാമിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. മാമിൻ്റെ ചികിത്സ, ഇവിടുത്തെ രീതികളെക്കുറിച്ചും രോഗമാറ്റത്തെക്കുറിച്ചും ഒന്ന് പറയാമോ?
ഞാൻ പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിനാണ് വന്നത്. സ്റ്റാർട്ടിങ് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് എൻ്റെ കാലുമ്മയും കൈയുമ്മയൊക്കെ നല്ല നീരുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല മാറ്റം വന്നു തുടങ്ങി. അതുപോലെ തന്നെ ഷുഗർ നന്നായി ഉണ്ടായിരുന്നു. അതും ഷുഗർ ഞാനിവിടെ വരുമ്പോൾ എനിക്കൊരു ഇരുന്നൂറ്റി അറുപതും ഭക്ഷണം കഴിഞ്ഞിട്ട് ഭക്ഷണത്തിന് മുന്നേ ഒരു നൂറ്റി എഴുപതും ഉണ്ടായിരുന്നു.
ഷുഗർ എത്രയുണ്ടായിരുന്നു എന്നൊന്ന് പറയാം. ഉം. ഉണ്ടായിരുന്നു.
അത് ഇപ്പോൾ നൂറ്റി ഇരുപത്താറും ഇരുന്നൂറ്റി ഏഴും ആയിട്ടുണ്ട്.
എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നുണ്ടായിരുന്നോ? അതോ
മെഡിസിൻ എടുക്കണ്ടായിരുന്നു. ആ മെഡിസിൻ ഇപ്പോൾ പകുതിയാക്കി. അപ്പോൾ പിന്നെ ബി പി ഈ ഒരാഴ്ചയായിട്ട് നോർമലാണ്. അപ്പോൾ ബി പിയുടെ മരുന്നും പകുതിയാക്കി.
എടുക്കുന്നുണ്ടായിരുന്നു. എത്ര നാളായിട്ട് ബി പിയുടെയും ഷുഗറിൻ്റെയും മരുന്ന്?
എടുക്കുന്നുണ്ടായിരുന്നു. ബി പിയും ഷുഗറിനും ഷുഗർ ഒരു ഇരുപത് വർഷമായി.
ഉം.
ബി പിയും ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷമായി ഞാൻ എടുത്തു തുടങ്ങിയിട്ട്.
ഇരുപത് വർഷമായിട്ടുള്ള ടാബ്ലറ്റ്സ് ആണ് നമ്മൾ കുറച്ചത്.
ടാബ്ലറ്റ്സാണ് ഇപ്പോൾ കുറച്ചു. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് എനിക്ക് നീര്, കാലിൻ്റെ മുട്ട് എനിക്ക് എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ വണ്ടി ചവിട്ടുമ്പോൾ കാലിൻ്റെ മുട്ട് ഭയങ്കര വേദനയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു നല്ലൊരു ശമനം വന്നിട്ടുണ്ട് ഇപ്പോൾ. കൈ അതുപോലെ തന്നെ എനിക്കൊന്നും എടുക്കാനും പിടിക്കാനൊന്നും വെയിറ്റൊന്നും ഫോൺ വരെ പിടിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം മാറി.
ഉം. എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്?
അതായത് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് നല്ല മാറ്റമായി തുടങ്ങി.
ഉം ഉം.
അതുപോലെ തന്നെ പിന്നെ എൻ്റെ സ്റ്റൊമക്ക് നന്നായി നല്ല ഇതല്ലായിരുന്നു, നന്നായി നല്ല ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അധികം കുറഞ്ഞെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ രോഗങ്ങൾക്കെല്ലാം നല്ലൊരു ശരീരത്തിന് മൊത്തത്തിലൊരു ഉഷാറ് വന്ന പോലെ നല്ലൊരു ഫ്രഷ്നെസ് തോന്നിക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇവിടുത്തെ ലൈഫ് നല്ലൊരു അന്തരീക്ഷവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു അന്തരീക്ഷമാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം.
ഭക്ഷണ രീതികളോട്.
ഭക്ഷണ രീതി വന്ന ഒന്ന് രണ്ട് ദിവസമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ രാവിലെ കോഫി കുടിക്കുന്ന ഒരു ശീലം ഉണ്ടായി. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ ഒരു ഹെഡേക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ നമ്മൾ നോർമലായി. ഫുഡ് അതേപോലെ തന്നെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പ്രശ്നമില്ല, ഇപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പത്ത് പത്ത് പതിനാല് ദിവസമായിട്ട് ചോറ് തൊടുന്നില്ല. പിന്നെ അങ്ങനെ ഇവിടുത്തെ ഫുഡിനോട് നമ്മൾ ഇതായി. ഇപ്പോൾ ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ വിശപ്പ് കുറവാണ്, വിശപ്പ് ഇല്ലാണ്ടായി ശരിക്കും.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ എന്തെങ്കിലും സ്വല്പം എന്തെങ്കിലും ഒരു സലാഡോ അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ട് ചപ്പാത്തിയോ അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്ക് നിറയും.
ഇതുപോലത്തെ തന്നെ ഡയറ്റ് നമുക്ക് ഡോക്ടർമാർ പറഞ്ഞു തന്ന പോലെ തന്നെ ഫോളോ ചെയ്യില്ലേ?
ഡയറ്റ് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കഴിയുന്നതും ഞാൻ കണ്ടിന്യൂ ചെയ്യും.
ബുദ്ധിമുട്ടുണ്ടോ നമ്മള് വീട്ടിൽ ചെന്നിട്ട്?
ഇല്ല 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 അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അങ്ങനെയുള്ള ഡയറ്റ് ഒന്നും അല്ലല്ലോ, സിമ്പിൾ ആയിട്ടുള്ള ഡയറ്റാണ് നമ്മൾ ഇവിടെ പറഞ്ഞു തരും.
ഇല്ല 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 അതെ അതെ, സിമ്പിളായിട്ടുള്ള ഡയറ്റ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഫുഡിലും കാര്യങ്ങളിലൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നല്ല ഡയറ്റ് തന്നെ.
നമ്മളിവിടെ ആയിരുന്നു ഈ രണ്ടാഴ്ച വേറെ പല പേഷ്യൻസിനെയും സംസാരിക്കാനൊക്കെ ഇടയായിട്ടുണ്ടല്ലോ.
ഉവ്വ, പലരും പറഞ്ഞു, പലരും പലരും എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് നല്ലോണം കുറവുണ്ട്, ഇവിടെ വന്നാൽ എന്തായാലും കുറയും, വെയിറ്റ് കുറയുന്നുണ്ട്.
അപ്പൊ
പിന്നെ വെയിറ്റ് ഞാൻ എഴുപത്തി മൂന്നര കിലോ ആയിട്ടാണ് വന്നത്, ഇപ്പോൾ അറുപത്തൊമ്പതായി.
അതെ.
അതുപോലെ തന്നെ പലരും എന്നോട് പറഞ്ഞു വെയിറ്റും കുറയും ഷുഗറും കുറയും.
അതുപോലെ വേദനകൾ നമ്മുടെ മഡിൻ്റെയും ചെന്നിക ചെന്നിനായകത്തിൻ്റെയും ഒക്കെ ട്രീറ്റ്മെൻറ്റ് ശരിക്കും നന്നായി ഫലിച്ചു.
ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ നല്ലൊരു നല്ല ട്രീറ്റ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടുന്ന് പോയ പലരും പറഞ്ഞു ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, കഴിയുന്നതും അടുത്ത വർഷം കൂടി വരണം എന്നൊക്കെ പറഞ്ഞാണ് പോയിരിക്കുന്നത്.
ഉം ഉം. പൊതുവെ ഈ നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റിനെ കുറിച്ച് അധികം ആളുകളിലേക്ക് ഇത് ചെന്നിട്ടില്ല ഈ അറിവുകൾ.
ഞാൻ എൻ്റെ ഞാനും ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിത് അറിഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന്.
ഉം.
അപ്പം ഞാനൊരു മൂന്ന് മാസം മുന്നോട്ട് വന്നു, ഇവിടെയൊക്കെ അന്വേഷിച്ച് പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് ഡേറ്റ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒക്ടോബറിലാണ് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ആ ഡേറ്റ് എടുത്ത് ഞാൻ വന്നു.
ഉം ഉം.
എനിക്ക് വളരെയധികം സന്തോഷത്തോടുകൂടി ഞാൻ പോണത്.
നമുക്ക് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തെക്കാളും ബുദ്ധിമുട്ട് കുറവാണത്.
അതെ, ബുദ്ധിമുട്ട് കുറവാണ്. എണ്ണയും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള സാധനങ്ങൾ, മുളക് അങ്ങനത്തെ കുറേ സാധനങ്ങളൊന്നും ഉപയോഗിക്കാത്ത കാരണം നമുക്ക് അത് അതുകൊണ്ട് പല ഗുണങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നോക്കണം, വീട്ടിൽ പോയിട്ട് മക്കളോടൊക്കെ പറഞ്ഞ് നോക്കണം.
ഉം ഉം.
പിന്നെ മെഡിസിൻ ജേക്കബ് ഡോക്ടർ ജേക്കബ് സാറിൻ്റെ ക്ലാസ് വളരെ ഉപകാരപ്പെട്ടു. കാരണം സാറ് ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ഞാൻ ഈ ന്യൂറോ ടാബും അതുപോലെ തന്നെ ബ്ലഡ് വയ്ക്കാൻ ഗുളിക അതൊക്കെ കഴി കഴിക്കാറുണ്ടായിരുന്നു.
എന്നും പിന്നെ ഇവിടെ ഡോക്ടേഴ്സിന്റെ ക്ലാസ് ഉണ്ടല്ലോ.
ഉവ്വ്, ഓരോ മോണിഷ് ഡോക്ടർ ഓരോ ദിവസം ക്ലാസ് എടുക്കുന്നത് ശരിക്കും നല്ല ഫലവത്താണ്, നല്ല അറിവ് കിട്ടുന്ന ക്ലാസ്സുകളാണ്.
ഉം.
അതൊക്കെ കുറച്ചൊക്കെ റെക്കോർഡ് പിടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കേൾക്കുമ്പോൾ നമുക്കത് എന്താണെന്നുള്ളത് മനസ്സിലാവുമല്ലോ.
ഉം. ഇപ്പൊ നാച്ചുറോപ്പതിയെ കുറിച്ചിട്ട് ഏകദേശം ഒരു അറിവായിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്.
നാച്ചുറൽപ്പതി, അതെ അതെ, നാച്ചുറൽപ്പതി എനിക്ക് ഞാൻ ആദ്യം അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് നാച്ചുറൽപ്പതി.
ഉം.
പക്ഷെ ഇപ്പോഴാണ് വരാൻ സൗകര്യപ്പെട്ടത്.
ആ, ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മാഡത്തിന് ഇപ്പൊ പറയാൻ കുറച്ച് അറിവുണ്ട്.
ചോദിച്ചു കഴിഞ്ഞാൽ, അതെ, ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുക്കാം. അവർക്ക് ഇന്നതാണ് കാര്യം, അല്ലെങ്കിൽ ഇന്ന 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 ബെനിഫിറ്റുകൾ ഉണ്ടെന്ന് പറയാം. അവർ വന്ന് അനുഭവം അവർ പങ്കിടട്ടെ. അത്ര
മാഡത്തിന്റെ പോലെ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാഡത്തിന് എന്താ പറയാനുള്ളത്?
വളരെ എന്ത് കാരണം ഞാൻ പറയാം. ഞാനിത് തന്നെ എൻ്റെ എൻ്റെ അനുഭവം ഞാൻ പറയും. എൻ്റെ ഷുഗർ കുറഞ്ഞതും മെയിനായിട്ട് പെയിൻ പെയിൻ പോയത് വല്ലാത്തൊരു സമാധാനമാണ് നമുക്ക്. അപ്പോൾ അതൊക്കെ എല്ലാവരോടും പറയണം. പറഞ്ഞിട്ട് ഇഷ്ടമുള്ളവർ വരട്ടെ.
ഇത്രയും നല്ല ഒരു മെസ്സേജ് ഞങ്ങൾക്ക് ച- തന്നതിന് നാച്ചുറൽ ലൈഫിന്റെ പേരിൽ ഞാൻ നന്ദി പറയാണ്.
Okay okay, thank you.